നിസ്കാരത്തിൽ അവിചാരിതമായി കടന്നു വരുന്ന ചില സുന്നത്തുകളുണ്ട്. എപ്പോഴും എല്ലാവർക്കും അത് വരണമെന്നില്ല, എന്നാൽ ചില സന്ദർഭങ്ങളിൽ സുന്നത്താക്കപ്പെടുന്ന കാര്യങ്ങൾ. ഒന്ന്, ഹംദുൽ ആത്തിസ്, തുമ്മിയ ആൾ അൽഹംദുലില്ലാ എന്ന് പറയുക. അപ്പോൾ ഒരാൾ തുമ്മിക്കഴിഞ്ഞാൽ നിസ്കാരത്തിലാണെങ്കിലും അൽഹംദുലില്ലാ പറയൽ സുന്നത്താണ്, അയാൾക്ക് സുന്നത്താണ്. പക്ഷെ അത് കേട്ട ഒരാൾ യർഹമുക്കല്ലാ എന്ന് പറയാൻ പാടില്ല, അതോടെ അയാൾ നിസ്കാരം ബാത്തിലാവും. കാരണം അദ്ദേഹം മറ്റൊരാളെ ഖിതാബ് ചെയ്തു, മറ്റൊരാളെ അഭിസംബോധന ചെയ്തു എന്നതാണ്. യർഹമുക്കല്ലാ എന്ന് പറയുമ്പോൾ നിനക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, അത് നിസ്കാരം ബാത്തിലാക്കി. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ആ വിഷയം വരുന്നില്ല. അപ്പൊ അൽഹംദുലില്ലാ എന്ന് പറയാം. ഇത് പറയുന്ന അവസരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് തുമ്മിയത് എങ്കിൽ അൽഹംദുലില്ലാ പറഞ്ഞാൽ അവിടെ മുവാലാത്ത് നഷ്ടപ്പെട്ടു പോകും. തുടരെയാവുക എന്നത് ഷർത്താണ് ഫാത്തിഹയുടെ. അപ്പൊ ഫാത്തിഹയുടെ ഇടയിൽ വെച്ച് അൽഹംദുലില്ലാ കയറി വന്നാൽ പ്രശ്നം, അവ രണ്ടാമത് തുടങ്ങേണ്ടി വരും ഫാത്തിഹ. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട്, റദ്ദുസ്സലാം. ഒരാൾ സലാം പറഞ്ഞു എന്നാൽ മടക്കൽ സുന്നത്താണ്. സലാം പറഞ്ഞാൽ നിസ്കാരമല്ലാത്തടത്ത് മടക്കൽ നിർബന്ധമാണ്. നിസ്കാരത്തിൽ മടക്കൽ സുന്നത്താണ്. ആ സുന്നത്ത് എങ്ങനെയാണ് അദ്ദേഹം എടുക്കേണ്ടത്? വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞല്ല, ഒന്നെങ്കിൽ കൈകൊണ്ട് ഇഷാറത്താക്കുക. നിസ്കരിക്കുമ്പോൾ അങ്ങനെ വന്നു അയാൾ സലാം പറഞ്ഞാൽ കൈകൊണ്ട് ബാത്തിലാവാത്ത വിധത്തിൽ, കൂടുതലാണ് കരുതുക അസ്സലാമു അലൈക്കും അസ്സലാം അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല, നിസ്കാരം അങ്ങ് ബാത്തിലാവും. അപ്പോൾ അദ്ദേഹത്തെ പരിഗണിച്ചു എന്ന് അറിയിക്കാൻ വേണ്ടി വഅലൈക്കും അസ്സലാം അങ്ങനെ കാണിച്ചാൽ തന്നെ അദ്ദേഹം കാണുമെങ്കിൽ, അല്ലെങ്കിൽ തല കൊണ്ട് ഇങ്ങനെ വഅലൈക്കും അസ്സലാം എന്ന് തല കൊണ്ട് ആംഗ്യം കാണിക്കുക. ആംഗ്യം കാണിച്ചാൽ മതി, അപ്പൊ പറയേണ്ടതില്ല. പിന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ബില്ലഫ്ളി, നിസ്കാരം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ ആ സലാം മടക്കുകയും വേണം. ഇതാണ് സുന്നത്ത്. ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിസ്കരിക്കുന്ന ഒരാളോട് സലാം പറയണോ വേണ്ടേ? നിസ്കരിക്കുന്ന ഒരാളോട് സലാം പറയൽ നിർബന്ധമില്ല എന്നാണ്, സുന്നത്തില്ല എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് മടക്കൽ നിർബന്ധമില്ലാതായത്. പക്ഷെ അവിചാരിതമായി ഒരാൾ സലാം പറഞ്ഞു, ഇയാൾ നിസ്കരിക്കാന്ന് അറിയില്ല, നിസ്കരിക്കുകയാണ് എന്ന് അറിയൂല, അങ്ങനെ പറഞ്ഞതാണ് എങ്കിലുള്ള ഇൻ കേസ് അവസ്ഥയാണ് പറഞ്ഞത്. ഇതൊക്കെ എല്ലാവരുടെ നിസ്കാരത്തിലും വരണമെന്നില്ല, ചില സാഹചര്യങ്ങളിൽ വരാവുന്ന സുന്നത്തുകൾ മാത്രമാണ്. മൂന്ന്, ഫത്ഹുൻ അലാ ഇമാമിഹി, ഇമാമിന്റെ മേൽ തുടങ്ങിക്കൊടുക്കുക എന്നത്. ഇമാം സൂറത്ത് ഓതുന്ന അവസരത്തിൽ നിന്നുപോയി, എന്നാൽ തുടങ്ങിക്കൊടുക്കൽ സുന്നത്താണ്. ഖുനൂത്ത് ഓതുമ്പോൾ നിന്നുപോയി, എന്നാൽ തുടങ്ങിക്കൊടുക്കൽ നിർബ-, സുന്നത്താണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇമാമിന് തുടങ്ങിക്കൊടുക്കേണ്ടത് എപ്പോഴാണ് എന്ന് മനസ്സിലാക്കണം. ഇമാമിനെ തുടങ്ങിക്കൊടുക്കേണ്ടത് ഇമാമ് നിലച്ചു പോകുന്ന അവസരത്തിലാണ്.